ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ നിന്ന് 3 വർഷക്കാലം കണ്ടും കേട്ടും പഠിച്ച ശിഷ്യന്മാരെ പരിശീലനത്തിന് ഫീൽഡിലേക്ക് അയക്കാൻ ക്രിസ്തു തീരുമാനിച്ചു. തൻ്റെ വേർപാടിന് ശേഷം സ്വതന്ത്രമായി ശുശ്രൂഷ ചെയ്യേണ്ടവരാണവർ. അവർക്കുള്ള ഒരു ടെസ്റ്റ് റൺ പ്രോഗ്രാമായിരുന്നു അത്. ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന നിയോഗവുമായാണ് കർത്താവ് അവരെ പറഞ്ഞയച്ചത്. ഈ സുപ്രധാന നിയോഗത്തിൽ നിന്ന് ക്രിസ്തു ആഗ്രഹിക്കാത്ത മറ്റനേകം ഭൗതിക അജണ്ടകളിലേക്ക് ഇന്ന് സഭയും വിശ്വാസികളും ദൈവ ശുശ്രൂഷകരും വഴിമാറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേതൊക്കെയാണെന്ന് മനസ്സിലാക്കുവാൻ ഈ വേദഭാഗത്തിന്റെ പുനർവായന വളരെ സഹായകമാകും. ശിഷ്യന്മാരെ പരിശീലനത്തിന് അയച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞു, മത്തായി 10-ാം അധ്യായം 16-ാം വാക്യം, ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെപ്പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പാമ്പിനെപ്പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെപ്പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പിൻ. മിനിസ്ട്രിയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനാണ് ഈ ഉപമ അവർക്ക് പറഞ്ഞുകൊടുത്തത്. പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കണം, പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിക്കണം. വളരെ വിപുലമായ അർത്ഥമാണ് കർത്താവ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഒന്ന്, പ്രത്യേക നിയോഗങ്ങൾക്കായി കർത്താവ് അയച്ചവരാണ് ശിഷ്യന്മാർ. സ്വന്തം താൽപ്പര്യത്തിൽ ഇറങ്ങിത്തിരിച്ചവരല്ല. അതുകൊണ്ട് കൽപ്പിച്ചയച്ച കർത്താവിനോട് അവർക്ക് എന്നും എപ്പോഴും പ്രതിബദ്ധതയുണ്ടായിരിക്കണം. തികഞ്ഞ ഉത്തരവാദിത്വത്തോടെ ആയിരിക്കണം അവർ പ്രവർത്തിക്കേണ്ടത്. വ്യാജ പ്രവാചകരിൽ നിന്ന് അവർ തികച്ചും വ്യത്യസ്തരായിരിക്കണം. രണ്ട്, അധാർമികരായ പീഡകരുടെ നടുവിലേക്ക് നിഷ്കളങ്ക ദൂതന്മാരായിട്ടാണ് അവരെ കർത്താവ് പറഞ്ഞയച്ചത്. വാസ്തവത്തിൽ അവർ ചെന്നായ്ക്കൾക്കിടയിലെ ആടുകളായിരുന്നു.
സംഘർഷങ്ങളെയും ശത്രുക്കളെയും ക്രിസ്തു അതിജീവിച്ച മാതൃക ശിഷ്യന്മാർ അവരുടെ നിയോഗ നിർവഹണത്തിലും പിന്തുടരണം എന്നാണ് ക്രിസ്തു ആഗ്രഹിച്ചത്. മൂന്നാമത്, ചെന്നായ്ക്കൾക്കിടയിലായിരിക്കുമ്പോൾ ശിഷ്യന്മാർ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കണം എന്ന് ക്രിസ്തു പറഞ്ഞു. ശത്രുവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും അതിൻ്റെ കയ്യിൽ നിന്നും വിദഗ്ധമായി രക്ഷപ്പെടാനുള്ള കഴിവ് പാമ്പിനുണ്ട്. ശത്രുക്കളെ പ്രകോപിപ്പിച്ച് തിരുവചന ശുശ്രൂഷയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ജാഗ്രതയോടും മുൻകരുതലോടും കൂടി വേണം ശിഷ്യന്മാർ പ്രവർത്തിക്കാൻ. കർത്താവ് പറഞ്ഞു, ക്ഷമ കൊണ്ട് പ്രാണനെ നേടണം. ലൂക്കോസ് 21-ാം അധ്യായം 19-ാം വാക്യം. വഴി തടയുന്ന ശമര്യരെ ആകാശത്ത് നിന്ന് തീയിറക്കി കൊല്ലുന്നതിന് പകരം ഇടർച്ചകൾ ഒഴിവാക്കുവാൻ സ്വയം വഴിമാറി നടക്കുന്ന അക്രമരാഹിത്യത്തിൻ്റെയും സമന്വയത്തിൻ്റെയും ക്രിസ്തീയ മാതൃക കർത്താവ് അവരെ പഠിപ്പിച്ചു. ലൂക്കോസ് 6-ാം അധ്യായം 27ഉം 28ഉം വാക്യങ്ങൾ. എന്നാൽ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. 4. ശിഷ്യന്മാർ പ്രാവിനെപ്പോലെ നിഷ്കളങ്കരും നിരുപദ്രവകാരികളുമായിരിക്കണമെന്ന് കർത്താവ് പറഞ്ഞു. പ്രകോപനമുണ്ടാകാതിരിക്കാനും ഒഴിഞ്ഞു മാറുവാനുമുള്ള പാമ്പിൻ്റെ ബുദ്ധിവൈഭവം നല്ലതാണ്. പക്ഷെ അതൊരിക്കലും ചതിക്കും വഞ്ചനയ്ക്കും ഏറ്റുമുട്ടലിനും ഉപയോഗിക്കരുത്. നിഷ്കളങ്കതയും സത്യസന്ധതയും കൈവിടരുത്. സുവിശേഷ നിയോഗങ്ങളുടെ ടെസ്റ്റ് റണ്ണിന് പറഞ്ഞയച്ചപ്പോൾ കർത്താവ് ശിഷ്യന്മാർക്ക് നൽകിയ ഉപദേശങ്ങളും മുന്നറിയിപ്പും ഇന്നത്തെ ക്രിസ്ത്യാനികൾക്കും ബാധകമാണ്.
കുടുംബ ദാമ്പത്യ ഇടയത്വ നിയോഗത്തിൽ അവർ സ്വീകരിക്കേണ്ടത് ഈ സമീപനങ്ങളാണ്. കർത്താവിനാൽ അയക്കപ്പെടാതെ സ്വന്തം സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കുള്ള ഉപാധിയായി ഒരിക്കലും ശിഷ്യത്വ പദവി തിരഞ്ഞെടുക്കരുത്. ദൈവശുശ്രൂഷകർ ചെന്നായ്ക്കൾക്കിടയിലെ ആടുകളായതുകൊണ്ട് വളരെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണമെന്നാണ് കർത്താവിൽ നിന്ന് പഠിച്ച പത്രോസ് അപ്പോസ്തലന്റെ ഓർമ്മപ്പെടുത്തൽ. 1 പത്രോസ് 5-ാം അധ്യായം 8-ാം വാക്യം. നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ദൈവമേ, സാധാരണക്കാരായ ശിഷ്യന്മാർക്ക് ലോകത്തെ കീഴ്മേൽ മറിക്കുവാൻ അത്ഭുത ശക്തി നൽകിയ ദൈവമേ, അങ്ങയ്ക്ക് സ്തോത്രം. ഏൽപ്പിച്ച നിയോഗങ്ങളിൽ നിന്നും വ്യതിചലിച്ച് സ്വാർത്ഥമോഹങ്ങളുടെയും അജണ്ടകളുടെയും പിറകെ വഴിതെറ്റിയോടുന്ന വിശ്വാസികൾക്കും ആത്മീയ നേതൃത്വത്തിനും നല്ല തിരഞ്ഞെടുപ്പിനുള്ള തിരിച്ചറിവും ദിശാബോധവും നൽകണമേ. കുടുംബ ദാമ്പത്യ ഇടയത്വ നിയോഗങ്ങൾ ഏറ്റെടുത്തവരിലെ സ്വയകേന്ദ്രീകരണവും സമ്പത്തും സ്ഥാനമാനങ്ങളും മൂലമുണ്ടായിട്ടുള്ള എല്ലാ ഇടർച്ചകളിൽ നിന്നും അവരെ വിമുക്തരാക്കണമേ. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക എന്ന കർത്താവിൻ്റെ കൽപ്പന വസ്തുനിഷ്ഠമായി അനുസരിക്കാനുള്ള വിനയവും സമർപ്പണവും ദൈവമേ സഭകൾക്ക് നൽകണമേ. ജാഗ്രതയുള്ളവരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നു നിരിക്കുവിൻ. മനുഷ്യ ജീവിതം സമ്പത്തുകൊണ്ടല്ല ധന്യമാകുന്നത് എന്ന അവിടുത്തെ മുന്നറിയിപ്പിനെ ഹൃദയപൂർവം മനസ്സിലാക്കുവാനും പ്രാവർത്തികമാക്കുവാനുമുള്ള തിരിച്ചറിവും ആത്മപ്രചോദനവും എല്ലാ ദൈവമക്കൾക്കും നൽകണമേ. ക്രിസ്തുവിൻ്റെ മഹനീയ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ AP George.